കുറച്ച് ദിവസങ്ങളായി പ്രചരിക്കുന്ന വാർത്തകളിലൊന്നാണ് നടൻ സിദ്ദിഖ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നത്. ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കാൻ പരിഗണിക്കുന്നവരിൽ സിദ്ദിഖിന്റെ പേരുമുണ്ടെന്ന് കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു വാർത്തകൾ. ആലപ്പുഴയിലും അരൂരിലും സിദ്ദിഖിനുള്ള സ്വാധീനം ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് വിലയിരുത്തിയെന്നും വാർത്തകളിലുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എംപിമാർ മത്സരിക്കണമെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശം. എന്നാൽ മത്സരിക്കാനില്ലെന്ന് KPCC അധ്യക്ഷൻ K Surendran വ്യക്തമാക്കിയിരുന്നു. ഇതോടെ കണ്ണൂരും കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ആലപ്പുഴയിലും കോൺഗ്രസ് പുതുമുഖങ്ങളെ മത്സരിപ്പിക്കുമെന്നായിരുന്നു വാർത്ത. ആലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിന് സിദ്ദിഖ് തന്നെ മറുപടി നൽകിയിരിക്കുകയാണിപ്പോൾ. താനും ആ വാർത്ത കണ്ടിരുന്നു. ആ വാർത്തയിൽ സത്യമില്ല. മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു കോൺഗ്രസ് പ്രതിനിധികളും തന്നെ കണ്ടിട്ടില്ല. രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ലെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. നിലവിൽ ഒരു പാർട്ടിയുമായും അംഗത്വമില്ലാത്ത വ്യക്തിയാണ് താനെന്ന് പറഞ്ഞ സിദ്ദിഖ് എല്ലാ പാർട്ടികളുമായും നല്ല ബന്ധത്തിലാണെന്നും കൂട്ടിച്ചേർത്തു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 നേടി വൻ വിജയമാണ് UDF കഴിഞ്ഞ തവണ സ്വന്തമാക്കിയത്. എന്നാൽ അത് ഇത്തവണ UDFന് സാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അന്ന് LDFന് വേണ്ടി AM Arif വെന്നിക്കൊടി പാറിച്ച മണ്ഡലമാണ് ആലപ്പുഴ. ഇത്തവണ ആലപ്പുഴ പിടിച്ച് 20 തികയ്ക്കാവുന്ന കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദം വെറും സ്വപ്നങ്ങൾ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ ശക്തനായ സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ ആലോചിക്കുന്നുവെന്നും സിദ്ദിഖിന്റെ പേര് പരിഗണിക്കുന്നുവെന്നുമായിരുന്നു വാർത്ത. കുറച്ച് ദിവസമായി താനും ഈ വാർത്തകൾ കാണുന്നുണ്ടെന്ന് സിദ്ദിഖ് പറഞ്ഞു. ഇത് കണ്ട് പലരും വിളിച്ച് അഭിനന്ദനം അറിയിച്ചു. പക്ഷേ വാർത്തയിൽ സത്യമില്ല. ഇതോടുകൂടി കോൺഗ്രസുകാർ ആപ്പിലായിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളുമായി അങ്ങനെ ഒരു ചർച്ചയെ നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് താൻ മത്സരിക്കുക എന്നും സിദ്ദിഖ് ചോദിച്ചു. രാഷ്ട്രീയത്തിലേക്ക് വരാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിന് ഇത്തവണയും 16 സീറ്റ് മത്സരിക്കുമെന്നാണ് വിവരം. മുസ്ലിം ലീഗിന് 3 സീറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിലും പതിവ് പോലെ മലപ്പുറവും പൊന്നാനിയും മാത്രം മത്സരിപ്പിക്കുക എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകാനും കൊല്ലം സീറ്റ് സിറ്റിംഗ് MP NK പ്രേമചന്ദ്രന് തന്നെ നൽകാനുമാണ് ഇപ്പോൾ കോൺഗ്രസിൽ ധാരണയായിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വിധി എന്തെന്നുള്ളത് കാത്തിരുന്ന് തന്നെ അറിയണം.